ദിവസേനയുള്ള പുതിയ കഥകൾക്കായി മലയാളം കമ്പിക്കഥകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അധ്യായം ഒന്ന്. അടുക്കളയിലെ സ്നേഹപൂർണം. kochi യിലെ ഈ ശബ്ദമുള്ള നഗരത്തിൽ ഒരു ദമ്പതികൾ അവരുടെ അടുക്കളയിൽ ഒത്തിരുന്നുകൊണ്ട് സുഖകരമായ ഒരു വൈകുന്നേരം പങ്കുവച്ചു. മുപ്പതുകളിൽ പ്രായമുള്ള ഈ സുന്ദരി സ്ത്രീയെ പലരും കൃത്യമായ പ്രകാശനമായും കരുതലുമായും ആദരിച്ചിരുന്നു. ഭർത്താവ് അവളെ കാണുമ്പോൾ കൂടുതൽ ആകർഷിതനായി. അവരെ കൂടുതൽ സ്നേഹത്തോടെ അനുഭവപ്പെട്ടു. ഭക്ഷണം തയ്യാറാക്കുമ്പോൾ ഭർത്താവ് അവളുടെ സൗന്ദര്യം പ്രീതികരമായി നോക്കിയപ്പോൾ അവൾ ഒരു ചിരിയോടെ ചോദിച്ചു, എന്താണ് നോക്കുന്നത് പ്രിയമേ? അദ്ദേഹം അടുത്തെത്തി അവളെ സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ചു. അവർക്കിടയിൽ ആ നിമിഷത്തിൽ കൂടുതൽ വാത്സല്യവും സന്തോഷവുമുണ്ടായി. അധ്യായം രണ്ട്. സ്നേഹത്തിനുള്ള ഓർമ്മകൾ. അവർ തമ്മിലുള്ള അടുത്ത ബന്ധം ശക്തമായി. അവർ അടുക്കളയിൽ നിന്ന് കിടപ്പറയിലേക്ക് കൈപിടിച്ച് നീങ്ങി ചിരിയും സന്തോഷവും പങ്കുവച്ചു. രാത്രി വസ്ത്രത്തിൽ അവൾ മനോഹരമായി കാണപ്പെട്ടു. ഭർത്താവിന്റെ ഹൃദയം സന്തോഷം നിറഞ്ഞു. അവർ തമ്മിൽ ചിരിച്ചും സന്തോഷിപ്പിച്ചും ഒത്തിരിക്കാൻ തുടങ്ങി. അധ്യായം മൂന്ന്. സ്നേഹത്തിന്റെ ഓർമ്മകൾ. അവരെ ഒരുമിച്ച് കിടന്ന് അവൾ ഭർത്താവിനോട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇത് അതിമനോഹരമായിരുന്നു പ്രിയമേ. ഭർത്താവിന് അവളുടെ സന്തോഷം കണ്ട് സന്തോഷം തോന്നി. അടുത്ത ദിവസം പതിവുപോലെ പ്രവർത്തനങ്ങൾക്കായി തങ്ങൾ തിരിച്ചു. പക്ഷേ പരസ്പരം നോക്കിക്കൊണ്ട് ഒരു രഹസ്യമായ ചിരി പങ്കുവച്ചു. തുടർന്നുള്ള ദിവസം അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അദ്ദേഹത്തെ നോക്കി. പകിട്ടുള്ള കണ്ണുകളോടെ ഒരു കഫിയിലേക്ക് പോകാൻ നിർദ്ദേശിച്ചു. അവർ തമ്മിൽ സംസാരിക്കുകയും ചിരിക്കുകയും ചെയ്തു. യൗവനകാലത്തെ പ്രണയം പോലെ. വീട്ടിലേക്ക് തിരിച്ചു വന്നപ്പോൾ അവൾ അടുക്കളയിൽ മോമങ്ങൾ തെളിയിച്ചു സ്നേഹപരമായൊരു അവസ്ഥ സൃഷ്ടിച്ചു. അടുത്തെത്തി അവൻ അവളോട് പറഞ്ഞു, ഇന്നലെ രാത്രി ഞാനെന്റെ മനസ്സിൽ ഒരു ഓർമ്മയായി സൂക്ഷിച്ചിരിക്കുന്നു. അവർ വീണ്ടും ഒരു കുതുകത്തോടെ പരസ്പരം പിടിച്ചു നിന്നു, ചിരിച്ചു, പ്രണയം പങ്കുവച്ചു. അവളുടെ കണ്ണുകളിലൂടെ അവർ തമ്മിലുള്ള ആ സ്നേഹബന്ധം അനുഭവപ്പെട്ടിരുന്നു.
നിങ്ങൾക്ക് കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.